Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ പണ്ട് ഐസ്ക്രീം കടകളിൽ പോയി കഴിഞ്ഞാൽ മിക്കപ്പോഴും വാങ്ങുന്നൊരു വാനില സ്ലൈസ് ഉണ്ടല്ലോ, ആ ഒരു ഐസ്ക്രീം അതേ രുചിയിലുള്ളൊരു ഐസ്ക്രീമാണ് കേട്ടോ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ രുചി എന്ന് പറയുമ്പോൾ നമ്മൾ അന്ന് കഴിച്ചിരുന്ന ആ ഒരു ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റാണ്. ഇന്ന് പലതരം ഐസ്ക്രീം പലതരം ഡെസേർട്ട് നമുക്ക് കിട്ടുമെങ്കിലും ഇന്നും ആ ഒരു രുചി ഓർക്കുമ്പോൾ അതിനൊരു സുഖമാണ്. നല്ലൊരു Vanilla ice cream സ്ലൈസ് ചെയ്തിട്ട് നമ്മൾ അധികവും സ്റ്റീൽ പാത്രത്തിലാണ് അത് നമുക്ക് അവർ സെർവ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഇന്നൊരു സ്റ്റീൽ പ്ലേറ്റിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ഓൾഡ് ഐസ്ക്രീം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുക്കാം. സാധാരണ പശുവും പാൽ ഒരു കപ്പ് ഒരു സോസ് പാനിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. കോൺഫ്ലോർ ആണെങ്കിൽ ഒന്നും ഫ്ലേവറൊന്നും ഇല്ലാത്ത നമുക്ക് കിട്ടും. മൈദയുടെയും ഗോതമ്പിൻ്റെയും ചെറിയൊരു ഫ്ലേവർ, അത് നമ്മൾ വാനില എസൻസ് ചേർക്കുമ്പോൾ അങ്ങ് പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചേർക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അടുപ്പത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോഴേക്കും തന്നെ ഇതിങ്ങനെ തിക്കായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. തിളക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് ചൂടാകുമ്പോഴേക്ക് തന്നെ ഇതിങ്ങനെ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര മുഴുവനായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തിക്കായ മതി കേട്ടോ, ഒരുപാടങ്ങ് കട്ടി കൂടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പാകത്തിൽ തന്നെ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുക്കാൽ കപ്പ് വരെ ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തിക്ക് ക്രീമാണ്. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് ക്രീം എടുത്തിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ച പാലിൻ്റെയും കോൺഫ്ലോറിൻ്റെയും മിക്സ് റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. അതും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു മിനിറ്റ് തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് അടിച്ചെടുത്താൽ ശരിയാവില്ല. അതിൻ്റെ മുകളിൽ ചെറിയ ബബിൾസ് ഇങ്ങനെ വരുന്ന രീതിയിൽ, ചെറിയൊരു പത വരുന്ന രീതിയിലാവണം. അതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് സമയം തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മിക്സ് ഇതാ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കാണാൻ പറ്റുന്നുണ്ടാകും, ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഐസ്ക്രീമിന് ആ ഒരു നല്ല ടെക്സ്ചർ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ അടിച്ചെടുത്ത മിക്സി ഞാനൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് ആകുമ്പോൾ ഒന്നുകൂടി അത് സെറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു അലൂമിനിയം പാത്രത്തിൽ വെച്ചാലും നല്ലതായിരിക്കും കേട്ടോ. സ്റ്റീലിൻ്റെത് എടുക്കുന്നതിനേക്കാളും നല്ലത് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അലൂമിനിയം പാത്രത്തിൽ വെക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം ഞാനൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. അലൂമിനിയം ഫോയിൽ അല്ലെങ്കിൽ ക്ലിങ് റാപ്പ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ അടപ്പ് വെച്ചിട്ട് നന്നായിട്ടങ്ങ് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. ഫ്രീസറിൽ കുറഞ്ഞത് എട്ട് മണിക്കൂർ വെക്കണം കേട്ടോ. അതിൽ കൂടുതലൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ ഞാനിത് ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഒരു എട്ട് പത്ത് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാനിത് പുറത്തെടുക്കുന്നത്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. പിന്നെ നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന നല്ല സ്മൂത്തായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം ഉണ്ടല്ലോ, അതല്ല കേട്ടോ ഇത്. അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഇതിന് ചെറിയൊരു ഐസിൻ്റെ കടി ചെറുതായിട്ട് കേട്ടോ ഉണ്ടാവും. എന്നാലും നല്ല സോഫ്റ്റ് ഐസ്ക്രീമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ആ Old style ice cream കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതുള്ളത്. നമുക്കിതൊരു പ്ലേറ്റിൽ കമിഴ്ത്തിയിടാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടൊക്കെയാണ് ഉള്ളതെങ്കിലും ഐസിൻ്റെ ഒരു കടി ഉണ്ടായിരുന്നു കഴിക്കുന്ന സമയത്ത്. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. പണ്ട് നമ്മൾ കഴിക്കുന്ന കുട്ടിക്കാലത്തൊക്കെ കഴിക്കുന്ന ഒരു ഐസ്ക്രീമിൻ്റെ അതേ രുചിയും അതേ ഒരു ടെക്സ്ചറും തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പണ്ടത്തെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആ ഒരു സ്ലൈസ് ചെയ്ത Vanilla ice cream കഴിക്കണം എന്നുള്ളവർക്ക് ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.